ബർത്ത്ഡേ ഗേളിന് ഞങ്ങൾ ഇപ്രാവശ്യം ഒരു ഐസ്ക്രീമാണ് കൊടുക്കുന്നത്. മധുരം കൊടുക്കാൻ പോവാണ്. മിക്കു ഡിപ്പുണ്ടല്ലോ, എന്നാ എന്നാ ഐസ്ക്രീം ബാ കേറി വാ, ഇങ്ങോട്ട് കേറി വാടി. തുറക്കാൻ പറ്റുന്നില്ല. ഓ, എനിക്ക് തുറക്കാൻ വലിയ വാങ്ങിയില്ല. അയാൾക്ക് ഐസ്ക്രീം മേടിച്ചപ്പോൾ ഇത് തന്നില്ലായിരുന്നല്ലേ.
സ്പൂൺ കിട്ടിയില്ല.
അയ്യോ, സൂണ് കിട്ടിയില്ല, സൂണ്. ഞങ്ങൾ മിക്കുമ്മക്ക് ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പാടറേ.
Happy birthday to you,
എല്ലാരെയും കൂടി ഇപ്പം അഴിച്ചു വിട്ടോണ്ടല്ലോ, എല്ലായിടും ഒന്ന് കൊളമാക്കും.
Happy birthday to happy birthday Mikku.
ബർത്ത്ഡേ ഗേളിന് അവസാനം കിട്ടത്തില്ല. അപ്പം എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പാടിയാട്ട്. ഹാപ്പി ബർത്ത്ഡേ പാടറേ.
happy birthday to you.
happy birthday Mikku മോളെ.
Happy birthday Mikku, happy birthday Mikku.
ആ വാ, അറക്ക് ഞാൻ വെച്ചുതരാം, കളയാതെ. ഓ കളയാതെ
ആ ഇത് ഇട്ടെടുക്കും, ഇതിലിട്ടെടുക്കും.
ഇതിനകത്ത് ഇട്ട് കൊടുക്കും.
ഇങ്ങനെ കൊടുക്കുന്ന രസം. എടു. ഒത്തിരി ഐസ്ക്രീം ഞങ്ങളങ്ങനെ ഐസ്ക്രീം കൊടുത്തിട്ടില്ല ഇവർക്ക് കേട്ടോ. ഞങ്ങളങ്ങനെ കൊടുക്കാറില്ല. ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി കൊടുക്കുക. കളയില്ല എടാ, കളയില്ലടേ.
അങ്ങനെ കുറച്ച് കുറച്ച്
നിങ്ങൾ
ഓ ഗായ്സ്, അങ്ങനെ റോക്കിനെ നമ്മൾ എല്ലാരെയും അയച്ചു വിട്ടേക്കുവാ. ഓ ആ ആഷ്മി എന്താണ് ചെയ്യുക? അമ്മയുടെ കയ്യിൽ ഐസ്ക്രീം ഇരിക്കുന്ന കണ്ട അവനോ ആദ്യം ഓടിച്ചത് നമ്മ എടുത്താ. ഓ അവളെ ഒറ്റ വായിലകത്താക്കി.
എല്ലാവർക്കും എന്താ പപ്പി?
പപ്പ ഇട, പപ്പ ഇട.
ഒരെണ്ണം കൂടി എടുത്തോണ്ട് വരട്ടെ അമ്മ?
ആ പമ്മി ഇവന് ഒന്നുമില്ല, ദൂരെ നിന്നോട്.
ഒരെണ്ണം കൂടി എടുക്കട്ടെ?
പപ്പിക്ക് വേണ്ടേ?
എന്തുവാ ഇത്?
എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് തന്നാ മതി, കൊടുക്കണ്ടേ?
മിക്ക മിക്കുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ബാ പപ്പി
ഞാൻ ഒന്നൂടി എടുത്തോണ്ട് വരട്ടെ അമ്മ?
ആ നില്ല, ഇത് തിന്നിട്ട്
ദേ ഇവിടെ കൊള്ളാലോ.
അങ്ങോട്ട് മാറി. ചേച്ചിക്ക് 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 ഇപ്പൊ രണ്ടുപേരുടെ എന്റെ കാ ഏ പപ്പി, പപ്പിനവിടെ അവിടെ ബഹളം ഉണ്ടാക്കാൻ പോയത് ബല്ലോട്.
അവിടെ തൂത്ത് ഊട്ടി വെച്ചത് അവൻ.
അയ്യോ ചേച്ചിക്ക് കൊടുക്കട്ടെ, വലിഞ്ഞു പോടെ. ഇവിടെ തുറക്കണ്ട, ഇവിടെ തുറക്കണ്ട.
വേണം, അതിപ്പോ കൊടുക്കണ്ട,
പപ്പി വാ. എടേ ഇത് ഇതില്ലടേ, ഇവരുടെയൊക്കെ സ്പൂണ് തോലും അവിടെ ഇരിക്കുന്നത് ഇങ്ങോട്ടുണ്ടോ? പപ്പിക്ക് തന്നില്ല, റോക്കിക്കും തന്നില്ല. ബാ റോക്കി ചായ.
അത് കേറത്തില്ലെന്ന് തോന്നുന്നു.
നാണ്ടാ മിക്കു ചേച്ചിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അയ്യോടേ കേറത്തില്ലടേ ഇത്. ഇന്ന് ഇന്ന് മിക്കു ചേച്ചിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
അതിനകത്ത് പോയി. എന്റെ ഈ ബോൾ ഇരിക്കുന്നോണ്ട് എന്റെ കഴുത്ത് ചാടി കേറുവാ. പപ്പി കൊടുക്കമ്മ.
പപ്പിക്ക് കൊടുത്തില്ലേ? പപ്പിക്ക് കൊടുക്കാം.
പപ്പി എന്തോ അവിടെ നിൽക്കുന്ന ഒരു അന്യയെ പോലെ. ഇങ്ങോട്ട് ബാ കേറി.
പപ്പിയാണ് ഇതിന്റെ.
ആ മിക്കു ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പറ പിങ്കു.
മിക്കു കുറെ കഴിച്ചു, മിക്കുവിന് കൊടുത്തു മതി.
ഡേ ഡാഡി.
ഡാഡിക്ക് കൊടുക്ക, ഡാഡിക്ക് കൊടുക്കമ്മ.
താത്ത പിടിക്കാം മാം. പിന്നെ പിങ്കുവേ,
ആ ബോൾ ആർക്ക് വേണം? ബോള് ഇതിപ്പം ബോൾ ഞാൻ അങ്ങോട്ടിടേ. ഇപ്പൊ എല്ലാം കൂടെ അതിന്റെ പുറകിലോടും. ഇവിടെ നിൽക്കുന്നവർക്ക് അടുത്തത് കിട്ടും. ഇങ്ങോട്ട് അടുത്തത് ഞാൻ പൊട്ടിക്കാം. ഏ എന്നാ ആ ഓടിക്കോ ഓടിക്കോ.
ഏ ദൂരോട്ട് അറിയണ്ടായിരുന്നോ?
പപ്പിക്ക് വേണ്ടി ഇനി പപ്പി.
ശേ,
റോക്കി പോയി ബോൾ തിന്നു.
അടുത്ത ഐസ്ക്രീം പൊട്ടിച്ച് രണ്ടെണ്ണ തരുവുള്ള
ബാക്കി ഒഴിക്കുന്നത് ഞാൻ തിന്നും.
ആ ഞാനും തിന്നു.
നാല് പേർക്കും.
നാലെണ്ണം വാങ്ങിച്ച് നാല് പേർക്ക് കൊടുക്കാം. പക്ഷെ ബെല്ലയ്ക്കും കൊടുക്കണം,
റോക്കി റോക്കി ചൈന ഈ റോക്കി ചൈന കൊടുത്തില്ല.
ബെല്ലയ്ക്ക് കൊടുക്കണ്ട.
ബെല്ലയ്ക്ക് ഒരെണ്ണം കൊടുക്കാം.
ഏ
അത് പക്ഷെ അവളോട്ട് അവൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. അത് അവൾക്ക് ഇങ്ങനെ വെച്ചു കൊടുത്ത. എന്നാ റോക്കി റോക്കി മോനെ എന്നാ എന്നാ റോക്കി എന്നാ. ഓ ഡാഡിക്ക് കൊടുത്തില്ല, ഡാഡിക്ക്.
ഞാൻ ഒരെണ്ണം തിന്നു.
എന്നാ റോക്കി എന്നാ
അവരതൊന്നും വേണ്ട.
റോക്കി റോക്കി കൊടുക്കട്ടെ. റോക്കി എന്നാടാ റോക്കി.
എത്ര പേരാ
അടി അടി അടി.
അത്? എന്റെ വായിൽ നിങ്ങൾ എന്ത് പോയിട്ട് തന്നെ തള്ളേ എന്നാ ചിന്തയിലിരിക്കുക.
അവൻ അതായിരിക്കും ചോദിക്കാൻ ഉദ്ദേശിച്ചത്.
ആ
പക്ഷെ ഇന്ന് ചോദിക്കണ്ട, ഇന്ന് നമുക്ക് ചോദിക്കാനുള്ള സമയമില്ല. ആ ബർത്ത്ഡേകൾ എല്ലാവരും മൂന്ന് പേരൊരു ഹാപ്പി ബർത്ത്ഡേ എന്നാ കൊണ്ടുപോ. അല്ല പിന്നെ അങ്ങനെ ഒരുപാട് തരാൻ പറ്റത്തില്ല കേട്ടോ, നമ്മൾ കുറച്ചേ തരും.
മലയാളം ബെല്ലേക്ക് കൊടുക്കും, അത് ബെല്ലേക്ക് കൊടുക്കും.
ബെല്ലയ്ക്ക് കൊടുക്കാം.
ബെല്ലയ്ക്ക് ഇപ്പൊ കൊടുക്കാൻ പറ്റത്തില്ല. ബെല്ലയ്ക്ക് ഞാൻ കൊടുത്തോളാം, അവൾക്ക് അങ്ങനൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇവർക്ക് കൊടുക്കുന്നതല്ല നമുക്ക് ബെല്ലയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
അതൊക്കെ ഒരു പ്ലേറ്റിലാക്കി കൊടുത്താൽ മതി.
വീഡിയോ എടുക്കണ്ട, അത് വീഡിയോ എടുക്കണ്ട, അത് വീഡിയോ എടുക്കണ്ട.
റോക്കി ചായനെ ടേസ്റ്റ് പിടിച്ചേ.
ബെല്ലയ്ക്ക് കൊടുക്ക.
അവള് കടിക്കാൻ വരും ചിലപ്പോ എന്നെ. അതാ ഏ ഡാഡിക്ക് ഇച്ചിരി കൊടുക്കട്ടെ. നല്ല
<laughs> ഹായ് ഹായ്.
എന്റെ മോക്ക് കൊടുത്തു പറഞ്ഞങ്ങ് പോയി. എന്നാ എന്നാ, മിക്കു മിക്കുവിന് ഹാപ്പി ബർത്ത്ഡേ പാടേ. മിക്കുവിന് ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ. എനിക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് നിങ്ങളൊന്നും
എന്നാ ഡാഡി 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 മാർക്കല ഡാഡി.
ഇവരെന്നെ കൊല്ലാനായിട്ടുണ്ടായതാണ്.
മതി, അങ്ങോട്ട് വെക്ക്.
അയ്യേ, റോക്കിയുടെ ചുണ്ടത്തുനിന്ന് നോക്കി കഴിക്കും അമ്മ.
എന്നാ, ഏ പാവം ബർത്ത്ഡേ
ഇതെല്ലാവരുടെയും മുഖം ആ സ്പൂണിലോട്ടാ. അവള് ബോളും കൊണ്ട് നടക്കുക ബർത്ത്ഡേക്കാരി.
ബർത്ത്ഡേ ഇച്ചിരി കൊടുക്കട്ടെ. എടേ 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 എടേ, എന്ത് പാടേ എന്ത് പാടേ.
ഇത് ഞാൻ എടുക്കും.
ഏ പ മിക്കു മോളിന് വാ. എന്നാ മിക്കുവിന് ഞാൻ കുറച്ച് കൊടുത്തു. മിക്കു നാ, നാ.
അവ- അവക്ക് ബോൾ മതി.
നാ, മിക്കു മോളെ നാ. ഏയ്.
തരത്തില്ല.
അയ്യോ, ഇത് കണ്ടോ, ഇതൊരു അഹങ്കാരി പെണ്ണ്. ഈ പെണ്ണിന്റെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും വല്ലതും തിന്നാൻ പറ്റുമോ?
ആണ്ട് ഇവിടെ വന്നിരിക്കുന്നേ. കൊടുക്ക് കൊടുക്ക് കൊടുക്കട.
വാ മിക്കു, മിക്കു ഞാൻ ഈ മിക്കു ചേച്ചി ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് നിങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ചിട്ട് മിക്കു ചേച്ചി നിങ്ങളുടെ അമ്മയ്ക്കത്തില്ലല്ലോ. എന്നാ മിക്കു മോളെ,
ഇത്
എന്നാ മിക്കുവിന് ഇച്ചിരി കൊടുക്കട്ടെ.
ആ, അത് എന്റെ ഫോണാ.
എന്നാ മിക്കു മോളെ. ആ ദോ
വേണ്ട, ചെടിയും തട്ടിയിട്ട്.
ദോ തട്ടിക്കളഞ്ഞു, ദോ തട്ടിക്കളഞ്ഞു.
അമ്മ.